Thiruvananthapuram അടക്കമുള്ള അര ഡസൻ സീറ്റിൽ അരയും തലയും മുറുക്കി മത്സരത്തിനിറങ്ങാൻ ബി ജെ പിക്ക് ആർ എസ് എസിന്റെ നിർദ്ദേശം. ഈ സീറ്റുകളിലേക്ക് പരിഗണിക്കേണ്ട പേരുകളും R S S B J P നേതൃത്വത്തിന് നൽകി.
തിരുവനന്തപുരം, പത്തനംതിട്ട, തൃശൂർ, പാലക്കാട്, കാസർഗോഡ് ഈ അഞ്ചു മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് ജയസാധ്യത ഏറെയാണെന്നാണ് ആർ എസ് എസ് വിലയിരുത്തൽ. ആറ്റിങ്ങലിലോ കൊല്ലത്തോ ബി ഡി ജെ എസ് മത്സരിക്കണം. ആർ എസ് എസിന്റെ ഈ വിലയിരുത്തൽ ഉൾപ്പെടെയുള്ള വിഷയങ്ങളാണ് പാലക്കാട് നടന്ന തെരഞ്ഞെടുപ്പ് അവലോകനത്തിൽ ബി ജെ പി നേതൃത്വം ചർച്ച ചെയ്തത്. ജയസാധ്യത വിലയിരുത്തുക മാത്രമല്ല ആർ എസ് എസിന്റെ ശുപാർശയിലുള്ളത്. ഈ മണ്ഡലങ്ങളിലേക്ക് സ്ഥാനാർത്ഥികളെയും നിർദ്ദേശിച്ചതായിട്ടാണ് സൂചന. തിരുവനന്തപുരത്തേക്ക് മിസോറാം ഗവർണർ kummanam rajasekharan ന്റെ പേരാണ് ആർ എസ് എസിന്റെ മനസ്സിലുള്ളത്. കുമ്മനത്തെ സ്ഥാനാർത്ഥിയാക്കുന്നതിൽ ബി ജെ പിയിലെ ഭൂരിപക്ഷം നേതാക്കൾക്കും താൽപ്പര്യമുണ്ട്. എന്നാൽ സംസ്ഥാന അധ്യക്ഷനായിരിക്കെ ഗവർണറായി പോകേണ്ടി വന്ന kummanam ഇനിയും മനസ്സ് തുറന്നിട്ടില്ല. ആർ എസ് എസ് നിർബന്ധിച്ചാൽ kummanam മത്സരത്തിനിറങ്ങുമെന്ന് തന്നെയാണ് സൂചന. പത്തനംതിട്ടയിലേക്ക് ആർ എസ് എസ് കണ്ടുവച്ചിരിക്കുന്നത് പന്തളം രാജകുടുംബത്തിൽ നിന്നുമുള്ള ശശികുമാര വർമ്മയാണ്. എൻ എസ് എസിന്റെയും കൂടി ആഗ്രഹം കണക്കിലെടുത്താണ് ഈ നിർദ്ദേശം. പത്തനംതിട്ട സീറ്റിൽ കണ്ണുവച്ച സീറ്റ് മോഹികൾക്ക് പക്ഷേ ഇത് ദഹിച്ചിട്ടില്ല. തിരുവനന്തപുരത്തോ പത്തനംതിട്ടയിലോ മത്സരിക്കണമെന്ന ആഗ്രഹം സംസ്ഥാന അധ്യക്ഷൻ പി എസ് ശ്രീധരൻപിള്ളയ്ക്കുണ്ടെന്നാണ് ബി ജെ പി നേതാക്കൾ തന്നെ നൽകുന്ന സൂചന. കേന്ദ്രമന്ത്രി അൽഫോൺസ് കണ്ണന്താനത്തിനും പത്തനംതിട്ടയിൽ മത്സരിക്കാൻ താൽപ്പര്യമുണ്ട്. തൃശൂരിൽ കെ സുരേന്ദ്രനാണ് ആർ എസ് എസ് സാധ്യത കൽപ്പിക്കുന്നത്. എന്നാൽ തൃശൂർ സീറ്റിനായി ബി ജെ പിയിൽ കടുത്ത വടംവലി നടക്കുകയാണ്. കാസർഗോഡ് മത്സരിക്കാൻ പി കെ കൃഷ്ണദാസോ ജില്ലാ പ്രസിഡന്റ് കെ ശ്രീകാന്തോ ആണ് നല്ലതെന്നാണ് നിർദ്ദേശം. ബി ഡി ജെ എസ് അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കണം. തുഷാർ മത്സരത്തിൽ നിന്നും മാറി നിൽക്കുന്നത് എൻ ഡി എക്ക് ഗുണം ചെയ്യില്ലെന്ന് മാത്രമല്ല ദോഷമാകുമെന്നാണ് ആർ എസ് എസിന്റെ വിലയിരുത്തൽ. സംസ്ഥാനത്ത് ചർച്ചകൾ സജീവമാണെങ്കിലും ഡൽഹി ചർച്ച കൂടി കഴിഞ്ഞ് മാർച്ച് ആദ്യവാരത്തോടെ മാത്രമേ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറങ്ങൂ. Election desk, news eighteen.